പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയം നേടും. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടുകൂടി, പര്യടന പരിപാടിയോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം പക്ഷത്തിന്റെ തോത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രവർത്തന പരിപാടി. കാരണം രാഷ്ട്രീയം തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം. കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം, നുരഞ്ഞു പൊന്തുന്ന ജനവികാരത്തെ വഴിതിരിച്ചു വിടാനാണ് വർഗീയതയുടെ രാഷ്ട്രീയം ബോധപൂർവമായി കൊണ്ടുവരാൻ നിലമ്പൂരിൽ പിണറായി വിജയനും നേതൃത്വവും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്, സമാന സ്വഭാവത്തിലുള്ള നിരവധി വിഷയങ്ങൾ കൊണ്ടുവരുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയ ധ്രുവീകരണം വളർത്തിക്കൊണ്ടുവരിക എന്ന ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തൻ്റെ മുഴുവൻ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ്. പത്തു വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുക എന്ന ബോധപൂർവമായ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചെയ്യുന്നത് പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിനെ സാമുദായികവൽക്കരിക്കാൻ, വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുന്നത്. പ്രബുദ്ധമായ രാഷ്ട്രീയ പ്രബുദ്ധമായിട്ടുള്ള നിലമ്പൂരിൻ്റെ മണ്ണിലും അത് വിലപ്പോകാൻ പോകുന്നില്ല. വിസ്മയകരമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. ഞങ്ങൾ ഏറ്റവും മിനിമം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തോടുകൂടി, അതെത്ര വേണമെങ്കിലും മുന്നോട്ട് പോകാം, ആ നിലയിൽ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ്, പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് യു ഡി എഫിന് പൊതുവെ ഈ നിയോജക മണ്ഡലത്തിലുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.